നമ്മുടെ ജുനൈദ് ആ, മരിച്ച് കിടന്നിരുന്ന, അതായത് അപകടം ത- പറ്റിയ ആ ഒരു സ്ഥലത്താണ്, സ്പോട്ടിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നുള്ളത്. ഇത് ഇതിന്റെ മൺകൂന എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു ഏ, ശരിക്കും ഒരു ജി എസ് പിന്റെ, അതായത് കോറി വേസ്റ്റ് ആണ് ഇവിടെ തട്ടിയിട്ടുള്ളത്. ഇതിന്റെ അടുത്തായിട്ടാണ് വാഹനം ഉള്ളത്. ഇത് മരത്താണി, മഞ്ചേരിയിൽ നിന്ന് ഏകദേശം നാലര കിലോമീറ്റർ കഴിഞ്ഞ് മരത്താണി എന്ന സ്ഥലത്ത് വഴിക്കടവ് വണ്ടൂർ ഭാഗത്തേക്ക് പോകുന്ന റൂട്ടിലാണുള്ളത്. ആം, ഏകദേശം ആ, മരത്താണിയിലേക്ക് ഇനി ഒരു ഏകദേശം അര അഞ്ഞൂറ് മീറ്റർ തൊട്ടപ്പുറത്തായിട്ട് മരത്താണി എന്ന് തന്നെ പറയാം. ആ ഒരു വളവിലെ ഇപ്പൊ വളവും അതുപോലെ തന്നെ വളവ് കഴിഞ്ഞ് നിവർന്ന് വരുന്ന വഴിക്കടവെന്ന് വരുമ്പോൾ ഇവിടെ ഒരു പോസ്റ്റ് കാണുന്നുണ്ട്. പക്ഷേ വാഹനത്തിന് എങ്ങനെ പരിക്ക് പറ്റി എന്നുള്ളത്, വാഹനത്തിന് അധികം പരിക്കോ കാര്യങ്ങളൊന്നും കാണാനില്ല.
കുഴപ്പമൊന്നുമില്ല. തന്നെയാണ്.
ഇവിടെ മൺകൂന എന്ന് പറഞ്ഞ ഇത് മാത്രമാണ്. ഇത് എന്ത് സംഭവിച്ചെന്നുള്ളത് നമുക്ക് ഒന്നും ഈ നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഇവിടെ കാണുന്ന വന്നവർക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ബ്ലഡൊക്കെ അവിടെ തളം കെട്ടി നിൽക്കുന്നുണ്ട്. ഏം, പിന്നെ വാഹനത്തിന്റെ ബാക്ക് ലൈറ്റ് ഒക്കെ പൊട്ടിയിട്ടുണ്ട്. അതുപോലെ അതുപോലെ ഫ്രണ്ടിലെ ഒരു ഗ്ലാസ്, അതുപോലെ തന്നെ അതിന്റെ വൈസറിനൊക്കെ ചെറിയ പരിക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇത് എത്രത്തോളം എന്താണ് സംഭവിച്ചത്? ആ ഒരു സമയം നോമ്പ് ആ- ഒരു ആറ് ഇരുപത് എന്ന് പറയുമ്പം ആറ് നാൽപ്പതിന്റെ മുന്നേ ആയിട്ട് ബാങ്ക് വിളിക്കുന്ന സമയത്താണ്. ഒരു പക്ഷേ നോമ്പ് ഇറക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോവുകയാണോ എവിടേക്ക് പോവുകയാണെന്നുള്ളത് ഒന്ന് ഇല്ല, ആ, അറിയില്ല. അതും വേണം ഒന്ന് പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ ഒരു പാത്രമൊക്കെ കാണുന്നുണ്ട്. ഇനി വല്ല ഫ്രൂട്ട്സോ കാര്യങ്ങളോ വാങ്ങിയിട്ട് പോവുകയാണോ എന്താന്ന് അതും അറിയില്ല. ഒരു പോസ്റ്റ് ഈ വീ- പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ഈ ഒരു വഴിയോര വിശ്രമ കേന്ദ്രം ഉള്ളത്.
ആ ആ, അത് പഞ്ചർ അടിച്ചു എടുത്തോളൂ. അല്ല, ഉടനെ ആ സീറ്റ് സീറ്റ് ഇട്ടിട്ടുണ്ട്.
ഈ ഒരു ഇറക്കം ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവുകയാണോ അതോ വഴിക്കടവെന്ന് മഞ്ചേരിയിലേക്ക് പോവുകയാണോ എന്നുള്ളതാണ് സംശയം.
ആ ആ.
ജുനൈദിന്റെ ബോഡി ഇപ്പോൾ ആൾറെഡി മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്. ഇന്നലെ രാത്രി അവിടെ പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് അവിടെ മ, എത്തിച്ചതായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ആ, ഈ ഒരു സമയത്ത് ഒരു പത്ത് മണി സമയത്തൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ഉം, പിന്നെ ഫ്രീസറിലാണുള്ളത്. പോലീസ് ഇൻക്വസ്റ്റ് കഴിഞ്ഞിട്ട് വേണം പിന്നെ ബാക്കി നടപടി മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ പിന്നെ ഈ ഒരു ജുനൈദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ പറ്റുന്നതൊക്കെ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടം പോലീസ് ഇൻക്വസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് എന്തൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ള ഇത് എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. കാരണം കുറച്ച് മുന്നേ ആയിട്ട് ചെറിയ വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഏഹ് ജയിലിൽ പോയി എന്നും അതുപോലെ തന്നെ ജാമ്യത്തിൽ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് ജുനൈദിന്റെ ഒരു ഓൺ വോയിസ് ഒക്കെ നമ്മൾ കേട്ടതാണ്. എന്താന്നുള്ള സത്യാവസ്ഥകളൊക്കെ പുറത്ത് വരേണ്ടതുണ്ട്.
പിന്നെ
നമ്മളെ ഈ ഈ വാ- തൃക്കങ്ങോട് എത്രാം വാർഡാണിത്?
ഇത് മര മരത്താണി ഇരുപത്തിരണ്ടാം വാർഡ്. ആ, ഇരുപത്തിരണ്ടാം വാർഡ്.
ഇരുപത്തിരണ്ടാം വാർഡ്. ആ ആ നമ്മള് നിങ്ങളെ വൈഫാണോ വാർഡ് മെമ്പർ?
ഇവിടെ സാധാരണ ആ വാർഡാണ്, വാ- വാർഡ് മെമ്പർ വൈഫാണ്.
ആ ആ ആ ആ ഇതിന്റെ യാഥാർത്ഥ്യങ്ങൾ ഇതുവരെ ഒന്നും
പിന്നെ ഇതെന്താ യാഥാർത്ഥ്യം എന്താണെന്ന് ഇപ്പോൾ ഒരാളും കാണാത്തതുകൊണ്ട് എന്താണ് സംഭവം എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയൂല.
ആ ആ ആ.
അതിന് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അന്വേഷിച്ച് കണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് യാഥാർത്ഥ്യം എന്താണെന്ന് പിന്നെ ഇത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ന്യൂസിലും ഒക്കെ കണ്ട പ്രകാരം നമുക്ക് ഇവിടെ ഈ പോസ്റ്റിലടിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്.
അതെ.
മണുകൂര മണുകൂര എന്ന് അത്ര വലിയ മണുകൂരൊന്നല്ല.
ആ മ- മൺകൂന എന്ന് പറഞ്ഞത് ഇത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ആ
മൺകൂന എത്ര മാത്രമേ ഉള്ളൂ, ചെറിയ മൺകൂന. ശരിക്കും ഒരു കോറി വേസ്റ്റ് ആണത്. ആ
അതല്ലോ.
ആ ആ
പിന്നെ ഇപ്പം ആ മൺകൂരയിൽ ഒരു മോട്ടോർ സൈക്കിൾ ടൂ വീലറാണ്. ടൂ വീലർ മറിഞ്ഞാലും ഒരു കയ്യോ കാലോ അല്ലെങ്കിൽ ചുണ്ടോ മുഖമോ ഒക്കെ പൊട്ടുന്ന സമയത്ത് തല ഈ ബാക്ക് അടക്കുന്ന ആ
ആ ആ ആ പക്ഷെ അവന്റെ ബാക്കില് പരിക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുൻഭാഗത്തായിട്ട് പരിക്കുകളൊക്കെ കാണുന്നുണ്ട്, തലയില് നെറ്റിയിലൊക്കെ.
ആ ബൈക്ക് ആണല്ലോ. ഇനി വേറെ ഏതെങ്കിലും വാഹനം ഇടിച്ച് നിർത്താതെ പോയോ, അദ്ദേഹത്തിന് ഹെൽമെറ്റ് ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നൊന്നും ഇപ്പോൾ നമുക്കറിയില്ല.
ആ ആ അതെ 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 അതെ
ഹെൽമെറ്റ് ആരും കൊണ്ടുപോയതാണോ? അപ്പോൾ അതൊക്കെ ഇനി പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായി അന്വേഷിച്ചിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ഒരു നീതി കിട്ടുന്ന രൂപത്തിലുള്ള അന്വേഷണമാണ് വേണ്ടത്. എന്താണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കാൻ.
അതെ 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 എന്ത് സംഭവിച്ചെന്നുള്ളതല്ലേ.
ഏ.
പ്രേക്ഷകര്, ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഞാൻ കുറച്ച് നേരമായിട്ട് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ വ്യക്തമായിട്ട് പറയുകയാണ്. കാരണം ഇവിടുന്ന് വരുന്ന സമയത്ത് ഒരു ചെറിയ സ്പീഡിലൊക്കെ വാഹനം വന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം വലിയ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് ഈ പ്രദേശവാസികളും ഇവിടെ സ്ഥലം സന്ദർശിക്കുന്നവരൊക്കെ പറയുന്നത്. പക്ഷെ വാഹനത്തിന് അധികം പരിക്കോ കാര്യങ്ങളോ കാണുന്നില്ല. ഏതായാലും ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് പോലീസ് റിപ്പോർട്ടിന് ശേഷം അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഈ ഒരു സ്ഥലത്തെ കാര്യങ്ങൾ കാണാൻ പറ്റുന്നത് ഇത്രേ മാത്രമേ ഉള്ളൂ. വലിയൊരു അപകടം നടന്നതായിട്ടൊന്നും കാണുന്നില്ല. ചെറുതായിട്ട് വാഹനം വന്ന് മറിഞ്ഞതായിട്ടാണ് കാണുന്നത്. തല കീഴായിട്ട് മറിഞ്ഞിട്ടുണ്ട്. ഒരു മലക്കം മറിച്ചിൽ നടന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമ്മളെ ഒരു നമ്മളൊരു അനുമാനിക്കാണ് കാര്യങ്ങൾ. ഓക്കെ, അതിൽ ബാക്കി വിഷയങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കാം.